നല്ലതാണ്. വഴുതന ആകുമ്പോൾ ആഴ്ച ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് വെള്ളമെടുക്കാൻ സാധിക്കുകയുള്ളൂ. കണ്ട, ഇത് നമ്മളുടെ പച്ചമുളകാണ്. പച്ചമുളക് ഇത് വെച്ചിട്ട് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിരിക്കണം നമുക്ക് ചീര വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാവരും കൃഷി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഡിസംബർ ആകുമ്പോഴത്തേന് നമുക്കിതിനകത്തുനിന്ന് വിളവെടുക്കാൻ സാധിക്കും. ഇപ്പോൾ പച്ചക്കറിക്ക് ഡിമാൻഡ് കൂടിയ സമയമാണ്. നാട്ടിലെങ്ങും പച്ചക്കറിയില്ല, തമിഴ്നാട്ടിൽ നിന്ന് വരവ് കുറവാണ്. അപ്പോൾ നമുക്ക് സ്വന്തം ആവശ്യത്തിനാണെങ്കിലും നമുക്ക് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് കഴിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തീർച്ചയായും കുറേശ്ശെ ആണെങ്കിൽ അവരവരുടെ വീട്ടിൽ ടെറസിൻ്റെ മേളിലോ അങ്ങനെയാണെങ്കിലും കൃഷി ചെയ്യണം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അടുത്ത വളത്തിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത.